ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, മുഖ്യമന്ത്രി കേരളത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള ആളുകളുമായി കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മുടെ തലസ്ഥാനത്തെ പ്രമുഖ മാധ്യമപ്രവർത്തകരുമായി കേരളത്തിൻ്റെ വികസനം, കേരളത്തിലേക്ക് പുതിയ ആശയങ്ങൾ കൊണ്ടുവരിക തുടങ്ങിയവുമായി ബന്ധപ്പെട്ട വിലയേറിയ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു സംവാദമാണ് ഇന്ന് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള വിലയേറിയ നിർദ്ദേശങ്ങളും ആശയങ്ങളുമൊക്കെ നിങ്ങളിന്ന് പ്രതീക്ഷിക്കുകയാണ്. സാധാരണയായി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുകയും ഉത്തരം പറയുകയും ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇതാദ്യമായിട്ടാണ് നമ്മൾ വികസനത്തിൻ്റെ ആശയങ്ങളെക്കുറിച്ചും നവകേരളത്തെക്കുറിച്ചുമൊക്കെയുള്ള ആശയങ്ങൾ നിങ്ങളിൽ നിന്നും ചോദിക്കുന്നത്. എനിക്കൊരു മീറ്റിങ്ങിൽ പറയാനുള്ളത്, നമുക്ക് വളരെ കുറച്ച് സമയമുള്ളൂ. അപ്പോൾ ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആമുഖമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കും. അവസാനം മുഖ്യമന്ത്രിയുടെ മറുപടിയോടുകൂടി നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. അഥവാ എല്ലാവർക്കും പറയാൻ സമയം കിട്ടിയില്ല എങ്കിൽ നിർദ്ദേശങ്ങൾ എഴുതി തരണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഭക്ഷണം കൂടി ഈ ചർച്ചയ്ക്ക് ശേഷം ക്രമീകരിച്ചിട്ടുണ്ട് എന്നുകൂടെ ആമുഖമായി അറിയിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള ഏറ്റവും മികച്ച ആശയങ്ങൾ നിങ്ങളിൽ നിന്നും കേൾക്കാമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളെല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആമുഖമായി സംസാരിക്കാൻ ആദരണീയനായ മുഖ്യമന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സഹോദരി സഹോദരന്മാർ, ഇത്തരം യോഗങ്ങളിൽ എന്താണ് ഇതേവരെ നടന്നത് എന്ന് അറിയാവുന്നവരാണ് നിങ്ങളിൽ ഭൂരിഭാഗവും. കാരണം ആ ആമുഖഭാഷണ സമയത്ത് മാധ്യമപ്രവർത്തകർ കൂടി ഈ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് അതാകെ ഞാനിവിടെ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏറ്റവും പ്രധാനം നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള സമയം കൂടുതലായി ലഭിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിലാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കേരളം എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ച് ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ എൽ ഡി എഫ് അവതരിപ്പിച്ചിരുന്നു. ആ മാനിഫെസ്റ്റോവിൽ പറഞ്ഞ കാര്യങ്ങളാണ് ആ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രചരിപ്പിച്ചത്. അധികാരം ലഭിച്ചതിന് ശേഷം അതാണ് നടപ്പാക്കാനും ശ്രമിച്ചത്. ഇതിൽ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയോടുള്ള സമീപനം പൊതുവെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, അത് കേവലമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ളൊരു ഉപാധി മാത്രം എന്ന നിലയിൽ കാണുന്നവരുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയെ ഞങ്ങളങ്ങനെയല്ല സമീപിച്ചിരുന്നത്. പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ നൽകുന്ന വാഗ്ദാനങ്ങളാണ്. അത് നടപ്പാക്കുക എന്നാണ് പ്രധാനം. അത് ഗൗരവമായി തന്നെ എടുത്തു. അങ്ങനെയാണ് ഓരോ വർഷവും നമ്മളൊരു പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കി അവതരിപ്പിക്കുന്ന നില വന്നത്. പ്രകടന പത്രികയുടെ എത്ര ഭാഗം നടപ്പാക്കാനായി എന്നതാണ് അതിൽ പറഞ്ഞത്. അത് നാലാമത്തെ വർഷം പിന്നിട്ടപ്പോൾ, നാല് വർഷം പൂർത്തിയായി അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടന്നപ്പോൾ നമ്മളിറക്കിയ പ്രകടന പത്രിക അറുന്നൂറിനമുള്ള പ്രകടന പത്രികയിലെ അഞ്ഞൂറ്റി എഴുപതെണ്ണവും നാം അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിരുന്നു. ബാക്കിയുള്ളത് പിന്നീട് നടപ്പാക്കുകയുമാണ്. അതിൽ തന്നെ നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കണമെന്നായിരുന്നു കണക്കാക്കിയിരുന്നത്. പക്ഷേ പലവിധ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, ഒരുപാട് ദുരന്തങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം നമുക്ക് നേരിടേണ്ടി വന്നു. അതിനെയെല്ലാം നല്ല ഒരുമയോടെ തന്നെ നമുക്ക് നേരിടാനും അതിജീവിക്കാനുമായി. പല ദുരന്തങ്ങളും വന്നപ്പോൾ കേരളമാകെ തകർന്നു പോകും എന്നുവരെ ആശങ്കപ്പെട്ടവരുണ്ട്. പക്ഷേ നാം അത് നേരിടുന്നതിൽ കാണിച്ച ഐക്യവും ഒരുമയും ലോകം തന്നെ ശ്രദ്ധിക്കുന്ന നിലയുണ്ടായി. അതൊരു മാതൃക സൃഷ്ടിക്കൽ കൂടിയായി മാറി. ഏതായാലും പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, പ്രകടന പത്രികയിൽ പറയാത്ത നൂറുകണക്കിന് കാര്യങ്ങളും ഈ ഘട്ടത്തിൽ നടപ്പാക്കിയ എന്താണ് അനുഭവത്തിൽ കാണാൻ കഴിയുക. ഇപ്പോൾ കേരളത്തിൻ്റെ ഇനിയുള്ള ഭാവി എങ്ങനെ വേണം, ഇതിൽ ഞങ്ങളിപ്പോൾ നടത്തിയ ചർച്ചകൾ എല്ലാ ജില്ലകളിലും യോഗങ്ങൾ നടക്കുകയുണ്ടായി. വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികളായിരുന്നു ആ യോഗത്തിൽ പങ്കെടുത്തത്. അതിനുശേഷം പ്രത്യേകം പ്രത്യേകം വിഭാഗങ്ങളുടെ യോഗം നടന്നു. ഇതിലെല്ലാം ഒട്ടേറെ അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ വികസനം, ആ വികസനത്തെക്കുറിച്ച് എൽ ഡി എഫിൻ്റെ കാഴ്ചപ്പാട് നിങ്ങൾക്കെല്ലാം സുവ്യക്തമാണ്. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സർവതല സ്പർശിയായ വികസനം, അതായത് കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവരിലും വികസനമെത്തണം, എല്ലാവരും വികസന സ്വാദറിയണം, കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളും വികസന സ്പർശമേൽക്കണം. ഇതിനാണ് നാം ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും നിങ്ങളെ മുമ്പിൽ ഇപ്പോൾ ഞാൻ പോകുന്നില്ല. നടപ്പാക്കാൻ ശ്രമിച്ചത് അത്തരം കാര്യങ്ങളാണ്. അതിന് മാറ്റം സൃഷ്ടിക്കാനായിട്ടുണ്ട്. ഓരോ മേഖലയിലും മാറ്റം സൃഷ്ടിക്കാനായിട്ടുണ്ട്. നമ്മുടെ നാട് ഈ വന്ന മാറ്റത്തിലൂടെ മുന്നോട്ട് പോയാൽ ഭാവി കേരളത്തിൽ നമുക്ക് സൃഷ്ടിക്കാനാവുന്നത് വലിയ കഴിവുറ്റൊരു തലമുറയായിരിക്കും. അതാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ മാറ്റത്തിൻ്റെ പ്രത്യേകത. എല്ലാവർക്കും ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമാവുകയാണ്. ഇതാണ് നമ്മുടെ ലക്ഷ്യം. അത് ഒരു ദിവാസ്വപ്നമല്ല എന്നിപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ അങ്ങനെ മാറിയിട്ടുണ്ട്. ആരോഗ്യരംഗത്ത് നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. കോവിഡിനെ നേരിട്ട അനുഭവം തന്നെ. ലോകം നമ്മളെക്കാളും സമ്പത്തും സാങ്കേതിക വൈദഗ്ധ്യവും ആരോഗ്യ വിദഗ്ധരും എല്ലാമുള്ള ഒരുപാട് രാഷ്ട്രങ്ങളുള്ള ഒന്നാണ്. പക്ഷേ അത്തരം വികസിത രാഷ്ട്രങ്ങൾ പലതും കോവിഡിന് മുന്നിൽ വിറങ്ങലിച്ച് വീഴുന്നത് നമ്മൾ കണ്ടു. നമുക്ക് ഒരു പതർച്ചയും ഉണ്ടായില്ല. മാത്രമല്ല, ലോകത്തിന് മുന്നിൽ കോവിഡ് ബാധിതരെ കോവിഡ് ബാധിതർ മരണപ്പെട്ട കണക്ക് നോക്കിയാൽ അതിലേറ്റവും കുറഞ്ഞ നില കേരളത്തിൽ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിക്കാത്തവർ നമ്മുടെ നാട്ടിൽ. അതിന് വേറൊരു സൈഡുണ്ട്. കാരണം കോവിഡ് വന്നേക്കാൻ സാധ്യതയുള്ളവരാണ് ഏറ്റവും കൂടുതൽ, ബാധിക്കാത്തവരായതുകൊണ്ട്. പക്ഷേ വലിയ തോതിൽ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. മറ്റ് പലയിടത്തും സാധിക്കാത്ത കാര്യങ്ങളാണ് നമുക്കിവിടെ സാധിച്ചത്. നമ്മുടെ ഒരുമയും ഐക്യവും നാടിൻ്റെ പ്രത്യേകതയും ഒക്കെ അതിൽ ഏറ്റവും പ്രധാന ഘടകം തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആരോഗ്യരംഗത്തിൻ്റെ ഇതിനെയൊക്കെ നേരിടാനുള്ള സജ്ജമാകലാണ്. അത് സാധിച്ചത് യഥാർത്ഥത്തിൽ ആർദ്രം മിഷനിലൂടെയാണ്. ഇത്തരത്തിലുള്ള നടപടികൾ പല മാറ്റങ്ങൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നാം ചില പ്രഖ്യാപനങ്ങൾ ഇപ്പം തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖല എങ്ങനെ വേണം, ഈ സമൂഹം ഒരു വിജ്ഞാന സമൂഹമായിട്ട് എങ്ങനെ മാറണം, നമ്മുടെ യുവജനങ്ങൾ തൊഴിലാഗ്രഹിക്കുന്നവർ അവരുടെ യോഗ്യതക്കനുസരിച്ചുള്ള തൊഴിലിവിടെ കിട്ടാനുള്ള സാഹചര്യം, ഇവിടെയുള്ള വ്യാവസായിക അന്തരീക്ഷം മാറൽ, ആ മാറ്റം ഇപ്പം തന്നെ ദൃശ്യം. ഇങ്ങനെയുള്ള ഒരു മാറ്റത്തിൻ്റെതായ അന്തരീക്ഷം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അതെങ്ങനെ ശക്തിപ്പെടുത്താം? ഈ ഒരു വരുംകാലം കേരളത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വേണം, ഇന്നുള്ള നടപടികൾ എന്ത് ഏതെല്ലാം രീതിയിൽ ശക്തിപ്പെടുത്തണം? സ്വാഭാവികമായും ഒട്ടേറെ അഭിപ്രായങ്ങളുള്ളവരായിരിക്കും നിങ്ങളിൽ പലരും. ആ അഭിപ്രായങ്ങൾ തുറന്നു പറയുക, അത് നമ്മുടെ നാടിൻ്റെ ഭാവി എങ്ങനെ വേണമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. നിങ്ങൾ കാണുന്ന സ്വപ്നമാണ് എങ്ങനെ നാട് വേണം, എങ്ങനെ നാട് മാറണം. ആ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളത് വസ്തുതയാണ്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. നിങ്ങൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചുരുക്കണം. പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പോയിന്റ്സാക്കി പറയുന്നതാണ് നല്ലത്. പിന്നീടുള്ള കാര്യങ്ങൾ എഴുതി കൊടുക്കാം വിശദമായിട്ട്. ഇന്നിപ്പോൾ എഴുതി തരാൻ പറ്റാത്തവർക്കും പിന്നീട് എഴുതി നൽകാം. വിശദമായ നിങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങൾക്ക് ശേഷം എന്തെങ്കിലും പ്രതികരിക്കേണ്ടതുണ്ടെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഉയർന്നു വരട്ടെ.